ഹലോ,
ആഹാ, ഇതാര് ലേഖക്കുഞ്ഞോ? ഇതെന്താ ഈ നേരത്തെ ഇവിടെ?
നടേശനങ്ങളെ ഒന്ന് കാണാൻ വന്നതാ, ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു.
അയ്യോ, സാറ് ഇവിടെ ഇല്ലല്ലോ.
എവിടെ പോയി? വളരെ അർജന്റ് ആയിരുന്നു, മുത്തശ്ശൻ പറഞ്ഞു വിട്ടതാ.
ലേഖക്കുഞ്ഞായതുകൊണ്ട് പറയാ, കോവളം റൂട്ടില് നടേശൻ സാറിനൊരു പേഴ്സണൽ ഗസ്റ്റ് ഹൗസ് ഉള്ളത് അറിയാലോ.
ആ ആ ആ പെട്രോൾ ബങ്കിന്റെ എതിർവശത്തുള്ള.
ആ അതെ അതെ, ഞാൻ പറഞ്ഞാണെന്ന് അറിയണ്ട കേട്ടോ.
ആ ആ ഇല്ല ഇല്ല ഇല്ല, പടി.
ഉം ഉം.
ഇനിയിപ്പൊ അങ്ങേരെ കാണാൻ പോണോ?
അങ്ങേരുടെ സൗന്ദര്യം കാണാനല്ല നമ്മൾ അവിടെ പോകുന്നത്. രമേശിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ കഴിയുമെന്ന് നോക്കാനാ. നീ വേഗം കേറ്.
പൂട്ടിയിരിക്കുകയാണല്ലോ.
എന്തായാലും അകത്താളുണ്ട്. ദേ അങ്ങേരുടെ കാറും കിടപ്പുണ്ട്.
ആളുകളില്ലാത്ത ബംഗ്ലാവിൽ പമ്മി നോക്കണെന്തിന്?
ഞങ്ങൾ മിനിസ്റ്ററെ കാണാൻ വന്നതാ.
മിനിസ്റ്റർ ഇവിടെ ഇല്ലല്ലേ?
ഞങ്ങൾ മിനിസ്റ്റർ വിളിച്ചിട്ട് വന്നതാ.
തന്നെ ഇത് നേരത്തെ പറയാത്തതെന്ത്? ഞാൻ വാച്ചറാണ് വേലായുധേ. ഇതൊന്ന് പിടിക്ക്. വന്നിട്ട് തോന്നുന്നേരായ
ഏയ് ഇപ്പൊ വന്നേ ഉള്ളൂ.
അകത്തേക്ക് വരി. കേത്തലിന്റെ അവിടെ പോയതാണ് ചിക്കനും ചപ്പാത്തിയും മേടിക്കാൻ. ഇവിടെ വന്നാ സാറിന്റെ ശാപ്പാട് അവിടെ നിന്ന് തന്നെ. ഡ്രൈവർ അയ്യൻ വീട്ടിൽ പോയി, അതുകൊണ്ട് ഞാൻ തന്നെ പോയത്.
ഇവിടെ കുക്കില്ലേ?
കുക്കർ ഒരുത്തൻ ഉണ്ടായിരുന്നു, അറുമുഖൻ. അവൻ വഴക്കിട്ട് പോയി. അല്ല, പേരെന്തര്?
സ്റ്റെഫി ഗ്രാഫ്.
എന്തര് ഈ കൊച്ചിന്റെയാ?
സ്റ്റെഫി ഗ്രാഫ്. സാനിയ മിർസ.
വായിക്കൊള്ളാത്ത എന്തരോ പേരുകൾ തന്നെ. വല്ല സീത എന്നാ പാർവതി എന്നൊക്കെ ഇടാത്തെന്ത്?
പേരിട്ടത് ഞങ്ങളല്ലല്ലോ. ഈ ചിക്കനും ചപ്പാത്തിയും വേണമെങ്കിൽ ഞങ്ങൾ കൊണ്ടു കൊടുത്തോളാം.
ഏയ് വേണ്ട വേണ്ട, എന്റെ പണികൾ നിങ്ങൾ ചെയ്യണെന്തിന്?
ഞങ്ങൾക്ക് മിനിസ്റ്ററോട് രഹസ്യമായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു.
ഉം തന്നെ തന്നെ മനസ്സിലായി. എന്നാ കൊണ്ട് കൊടു. സാറിന്റെ വായി എന്നെ പള്ളി കേൾപ്പിക്കല്ലേ.
അതൊക്കെ ഞങ്ങൾ ഏറ്റു.
സാറിങ്ങോട്ട് വന്ന് കേറിയ മുട്ടായി ഭരണികൾ പൊട്ടിയ മാതിരി തുരു തുരാന്ന് ഓരോന്ന് വന്ന് കേറിക്കൊള്ളും. വാതിൽ തുറന്ന് തന്നെ കിടക്കണത് തള്ളി കേറിക്കൊള്ളി.
ആ
നടേശൻ സാറിന്റെ തലയെ വരച്ചത് ബാക്കിയുള്ളവന്റെ ഊരെ വരച്ചിരുന്നെങ്കിൽ എന്നെ രക്ഷപ്പെട്ടു പോയേനെ. ഇവന്മാർക്കൊക്കെ കാവലിരിക്കാൻ തന്നെ നമ്മുടെ ഒക്കെ വിധി. ശ്രീപത്മനാഭ. എന്തിനാണ് എന്തിനു പറ്റി? ഏ എന്തിനാണിത്? സാറിന് വല്ല കൈപ്പിഴകളും പറ്റിയ? അങ്ങനെ വരാത്തതാണല്ലോ. ഏ
എന്താ എന്തു പറ്റി? പെട്രോൾ തീർന്നു പോയി. മാധവി ഇനിയിപ്പോ എന്നാ ചെയ്യും? തള്ളണം, തള്ളാൻ എവിടം വരെ? അടുത്തൊരു പെട്രോൾ ബങ്ക് കാണുന്നത് വരെ. ഈ ജോയി എന്റെ വിറയിൽ ഇനി മാറിയിട്ടില്ല. വെറുതെ നീ പേടിച്ച് വേണ്ടത് പൊല്ലപ്പൊന്നും ഉണ്ടാക്കണ്ട. നമ്മളവിടെ പോയിട്ടുമില്ല, ഒന്നും സംഭവിച്ചിട്ടുമില്ല. പക്ഷെ ലേഖ, നീ ഒന്ന് വായടച്ച് തള്ളുന്നുണ്ടോ? ജൂലി ഒന്ന് വേഗം തള്ള.
അർമുഖ, ഡേ അർമുഖ, എവ എവിടെ പോയി തൊലഞ്ഞത്? രണ്ടെണ്ണന്മാര് ലീവ്, പിന്നെ ഒരുത്തനുള്ളത് കുളത്തി മുങ്ങി ആറ്റി തന്നെ പൊങ്ങണത്.
ആ പെട്രോൾ അടി രണ്ട്.
എത്ര എണ്ണ? ആ മച്ചമ്പി എത്തിയാ? എടാ ഇത് എവിടെ പോയി കിടക്കണത്? ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയിട്ട് നിന്റെ പണികളും കൂടി ഞാൻ എടുക്കണേ.
സോറി രായപ്പണ്ണ, ഒരു ചായ കുടിക്കാൻ പോയതാ.
ചായകൾ കുടിക്കാനാ ഗുസ്തി പിടിക്കാനാ? നന്നായിട്ട് ഉയർത്തൊഴുകണുണ്ടല്ലേ.
അത് ചൂട് ചായ കുടിച്ചോണ്ടാ.
ആ അടുക്കള പണിക്കുന്ന യവനെയൊക്കെ പിടിച്ച് പെട്രോൾ അടിക്കാൻ നിർത്തി എന്നെ പറഞ്ഞാ മതിയില്ലേ?
രമേശ്, രമേശോ എവിടെ? ദേ ഓടുന്നു. വേഗം പോ, ദേ അങ്ങോട്ടാ പോയത്. എവിടെ കാണുന്നില്ലല്ലോ.
കമോൺ,
കണ്ടാ പീക്രി ആണെങ്കിലും അവൻ കരാട്ടെ മർമാണിയൊക്കെയാ. ജോസഫെ സൂക്ഷിച്ചു വേണം.
എന്ന് തപ്പി എടുക്കണോ അവനെ?
രമേശ്,
ലേഖേ വിട്ടോ, വേഗം വിട്ടോ, വേഗം വിട്ടോ.
രമേശ്, ഇവിടെ ഇറങ്ങിക്കോ. ഇറങ്ങിയ വഴിയെ തന്നെ തിരിച്ചു കയറി വാ. എന്താ രമേശ്?
അല്ല, ഇനി ഇവിടെ നിന്നാ
പിന്നെ ഈ രാത്രി എങ്ങോട്ട് പോവും? പോലീസിന്റെ കയ്യിൽ ചെന്ന് പെട്ടാ. തൽക്കാലം താൻ കേറി വാ. എന്ത് വേണമെന്ന് നമുക്ക് ആലോചിക്കാം. സൂക്ഷിക്കണം, ആരുടെയും കണ്ണുപെടരുത്.
ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞിട്ട് എവിടെയായിരുന്നു? മാഡം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പണി പോയേനെ. വേണ്ട, വണ്ടിയൊക്കെ ഞാൻ എടുത്തു വെച്ചോളാം.
സത്യമാണേ പറഞ്ഞത്?
സത്യം. ഞങ്ങൾ ചെന്നപ്പോ ചോരയിൽ കുളിച്ച് മരിച്ചു കിടക്കായിരുന്നു. എന്താ ആലോചിക്കുന്നേ?
ഒന്നുമില്ല. നന്നായി. ആ ദുഷ്ടൻ എന്റെ അമ്മയെ വേദനിപ്പിച്ചതിനുള്ള ശിക്ഷ അവന് കിട്ടി. അവനത് വേണം.
ഞാനൊന്ന് കുളിക്കട്ടെ. തലയാകെ പെരുപെരുക്കുന്നു, മേലാകെ ചുട്ടു പൊള്ളുന്നത് പോലെ. രമേശ് എന്തിനാ നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങിയത്? എങ്ങും പോകരുതെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നല്ലേ?
അത് മുറിയിലൊറ്റയ്ക്കായപ്പോ എനിക്കെന്തോ വല്ലാത്ത പേടിയായി. അമ്മയെക്കുറിച്ച് ഓർത്തപ്പോ നെഞ്ച് പൊട്ടണ പോലെ തോന്നി. എത്രയും വേഗം ആസ്പത്രിയിലെത്തി അമ്മയെ കാണണമെന്ന് മാത്രമായി മനസ്സിൽ. രണ്ടും കൽപ്പിച്ച് വാതിലിന്റെ മുകളിൽ നിന്ന് താക്കോലെടുത്തു. പിന്നെ എങ്ങനെ ആശുപത്രിയിലെത്തിയെന്ന് എനിക്കിപ്പോഴും ഓർമ്മയില്ല.
ആശുപത്രി കുമാരപുരത്തല്ലേ? പിന്നെ എങ്ങനെ നന്തൻകോട് റോഡിലെത്തി?
അത് ആശുപത്രിയുടെ മുന്നിൽ ചെന്നപ്പോ മൊത്തം പോലീസ്. അവിടെ നിന്ന് കഷ്ടിച്ചാ രക്ഷപ്പെട്ടത്. പിന്നെ എങ്ങോട്ട് ഓടണമെന്നറിയാതെ കണ്ട വഴി കൂടെയൊക്കെ ഓടി. ഏ എന്താ
ആകെ കുഴപ്പായി. ജൂലി, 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 എന്താ? കതവ് തുറക്ക്. എടി, ഞാൻ സോപ്പ് തേച്ചിരിക്കുക. എടി, താഴെ പോലീസ് വന്നിരിക്കുന്നു.
ഏ
എന്നാ ഞാൻ മാഡത്തിനോട് പറയാം സാർ.
ഓക്കെ,
ആരാ?
ഞാനാണ് കമ്മീഷണർ കർത്ത.
സാർ.
പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോ പിന്നെയും പിന്നെയും കാണണമെന്നൊരു തോന്നൽ.
കർത്ത സർ, ഇടിയും കർത്ത സർ, എന്നോട് ക്ഷമിക്കണം, പ്രിൻസിപ്പൽ അച്ഛൻ ഇതുവരെ എത്തിയിട്ടില്ല.
എന്താ വിളിച്ചത്?
അച്ഛൻ വന്നിട്ട് പോരെ സർ.
അച്ഛനെയല്ല, ഇവരെ കാണാനാ ഞാൻ വന്നത്. ലേഡീസ് ഹോസ്റ്റലിൽ മദ്യത്തിന്റെ ഗന്ധം.
ഞാൻ അച്ഛനെ ഒന്നുകൂടി ഫോൺ ചെയ്തിട്ട് വരാം.
വളരെ ബോൾഡായ കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ ഇങ്ങനെ വിറയ്ക്കാനും വേർക്കാനും ഒന്നും പാടില്ലല്ലോ. എന്ത് പറ്റി?
രമേശിനെ കുറിച്ച് അറിയാവുന്നതൊക്കെ ഞങ്ങൾ പറഞ്ഞല്ലോ സാർ.
രമേശിനെ കുറിച്ച് അറിയാനല്ല, മിനിസ്റ്റർ നടേശന്റെ മരണത്തെക്കുറിച്ച്.
ഈശ്വര, നടേശൻ ഞങ്ങൾ മരിച്ചോ?
മരിച്ചതല്ല, കൊന്നതാണ്.
ആരാണ് സാർ കൊന്നത്?
ഞാൻ കണ്ടില്ല. കൊന്നയാൾ എന്നോടൊന്നും പറഞ്ഞതുമില്ല. നിങ്ങളോട് വല്ലതും പറഞ്ഞോ?
ഞങ്ങൾക്കൊന്നും അറിയില്ല സാർ.
അറിയില്ല.
ഇല്ല.
ദുർഗ
സർ. ഹമീദേ
ഇയാളെ അറിയോ?
അത്
അതല്ല, ഇയാളെ അറിയോ?
ഇല്ല സാർ.
താൻ പറഞ്ഞ രണ്ടുപേരിൽ ഈ കുട്ടിയുണ്ടോ?
തന്നെ, ഇത് തന്നെ സാർ സോഫിയ ഗ്രാഫ്.
ഹമീദേ, വേലായുധനെ കൊണ്ടുപോയിക്കോളൂ.
സർ. Yes sir.
ഇനിയിപ്പൊ സാനിയ മിർസ കൂടി എവിടെയുണ്ടെന്നറിഞ്ഞാ മതി. എവിടെയുണ്ടെന്ന് പറയൂ.
കുളിക്കാണ് സാർ.
കുളിക്കുകയാണോ അല്ല കുളിക്കും പോലെ കളിക്കുകയാണോ? സഞ്ചരിച്ച വണ്ടി സ്കൂട്ടി പെപ്പ്. ചെന്നു, നിമിഷ നേരം കൊണ്ട് ചെയ്യേണ്ടത് ചെയ്തു, പറന്നിങ് പോന്നു.
ഇല്ല സാർ, ഞങ്ങളവിടെ ചെന്നപ്പോ മിനിസ്റ്റർ രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കായിരുന്നു.
അപ്പൊ അവിടെ പോയിരുന്നു. ദുർഗ, സാനിയ മിർസയോട് ബാത്റൂം തുറക്കാൻ പറയൂ.
സർ. കുട്ടി, വാതിൽ തുറക്കൂ. Open the door. ദർവാസ ഖോലോ.
ബഹുഭാഷ വേണ്ട, മലയാളത്തിൽ പറഞ്ഞാ മതി.
കതക് തുറക്കാനാ പറഞ്ഞേ. തുറക്കാൻ.
ലേഖേ, ആരാത്? കമ്മീഷണർ കർത്താ സാറാണ്. നീ വാതിലോർക്ക്. അയ്യോ, ഞാൻ കുളിക്കുവാ.
ഒരുപാട് കുളിച്ചാ പനി പിടിക്കും. വാതിൽ തുറക്കു കൂട്ടി.
സാറ് പറഞ്ഞത് കേട്ടില്ലേ? കതക് തുറക്കാൻ. തുറക്കാനാ പറഞ്ഞത്. തുറക്കാം.
വാതിലടക്കാൻ പറയൂ.
സർ.
കുളിക്കുകയാണെങ്കിലും കുളിക്കല്ലെങ്കിൽ ഈ പെൺകുട്ടി ഡിപ്പാർട്ട്മെന്റിനോട് ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. എന്ത് നടപടി എടുക്കണമെന്നും പിടികിട്ടുന്നില്ല. നിന്ന് കിണിക്കുകയാണോ? ഡിപ്പാർട്ട്മെന്റിന്റെ അന്തസ്സിനെ പറ്റി ഓർമ്മ വേണം.
അയ്യോ സാർ, ഞാനത് അറിയാതെ.
എന്റെ ലൈഫിലെ ആദ്യത്തെ സംഭവമാണിത്. ആ കുട്ടിയോട് എന്തെങ്കിലും ഒരു ഡ്രസ്സ് എടുത്തിട്ട് പുറത്തേക്ക് വരാൻ പറയൂ.
Yes sir.
Lekha വരൂ.
കുട്ടി, വേഗം ഡ്രസ് ചെയ്തു വരൂ, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം.
ശരി.
നിങ്ങളെന്തിനാണ് ആ സമയത്ത് മിനിസ്റ്ററെ കാണാൻ പോയത്?
രമേശ് പോലീസിന്റെ കയ്യിൽ പെട്ടാ പിന്നെ ബോഡി പോലും കാണാൻ പറ്റില്ലെന്ന് സ്റ്റീഫൻ പറഞ്ഞപ്പോ ഞങ്ങൾ ആകെ പേടിച്ചു പോയി.
സ്റ്റീഫൻ എന്ന് പറയുന്നത് ആ റബൽ ഗ്രൂപ്പിന്റെ ലീഡർ അല്ലേ?
അതെ സാർ, അവനാണ് ഞങ്ങള് രമേശിനെ ഒളിപ്പിച്ചു വെച്ചു എന്ന് പറഞ്ഞുണ്ടാക്കിയത്. രമേശിനെ പോലീസ് പിടിച്ചോ സാർ?
അത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല.
രമേശ്, രമേശ് പേടിക്കണ്ട, അവര് പുറത്തേക്ക് പോയി. ഇങ്ങോട്ട് നോക്കി. എന്റെ ജീവൻ കളഞ്ഞ് ഞാൻ നിന്നെ രക്ഷിക്കും, ആർക്കും വിട്ടുകൊടുക്കില്ല, സത്യം.
അപ്പൊ സമയം എത്രയായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
എട്ടര ഒൻപതായി കാണും സാർ.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഒന്നുകിൽ എട്ടര അല്ലെങ്കിൽ ഒൻപത്. പറയുന്ന ഓരോ ഉത്തരവും സൂക്ഷിക്കണം. തെറ്റി പറയുന്ന ഒരു ഉത്തരം മതി കൊലക്കയറി വിടാൻ.
എനിക്ക് കൃത്യമായി ഓർമ്മയില്ല സാർ.
ഇന്ന് ഈ രാത്രിയിൽ സംഭവിച്ചൊരു കാര്യം ഏതാനും മണിക്കൂറുകൾക്കകം മറന്നുപോയി എന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കണം അല്ലേ?
സർ.
ലേഖ മുറിയിലിരുന്നോളൂ, ഞാൻ വിളിപ്പിക്കാം.
ശരി സാർ.
ജോലി ഇരിക്കൂ.
വരൂ കുട്ടി,
കുളിക്കുമ്പോ കതക് തുറക്കാൻ പറഞ്ഞാൽ ഇങ്ങനെയാണോ ചെയ്യുന്നത്? അതും ബാച്ചലറായ എന്റെ മുമ്പില്.
സോറി സാർ, പെട്ടെന്ന് എന്താ ചെയ്യേണ്ടെന്ന് അറിയാതെ ഞാൻ പേടിച്ചു പോയി.
എന്തിനാ പേടിച്ചത്?
അത് പറയാം സാർ,
പറയാ, പേടിക്കണ്ട. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സത്യസന്ധമായി മറുപടി പറയണം.
പറയാം സാർ.
പേടിക്കണ്ട. ഇങ്ങനെ മാറ്റി മാറ്റി ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഞങ്ങളുടെ ഒരു രീതിയാ. രണ്ടാളും പറയുന്നതിന് വല്ല പൊരുത്തക്കേടോ കള്ളത്തരോ ഉണ്ടോന്ന് അറിയാനാ.
ഈ പറഞ്ഞതെല്ലാം സത്യമാണല്ലോ, ഒരു മാറ്റമില്ലല്ലോ?
അതെ സാർ. ഇല്ല,
എക്സ്ക്യൂസ് മീ സർ, പ്രിൻസിപ്പൽ അച്ഛൻ തിരുമേനെ കാണാൻ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. സമയം ഒരുപാടായി. ഇനി എന്തെങ്കിലും ചോദ്യം ചെയ്യാനുണ്ടെങ്കിൽ നാളെ നേരം വെളുത്തിട്ട് പോരേ സർ.
അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ഇവരെ കസ്റ്റഡിയിൽ എടുക്കാനാണ് ഞാൻ വന്നത്.
അയ്യോ സർ, പ്രിൻസിപ്പൽ അച്ഛൻ വന്നിട്ട് ഇവരെവിടെ വേണമെങ്കിലും കൊണ്ടുവരാം സർ. ദയവ് ചെയ്ത് ഈ രാത്രിയിൽ ഹോസ്റ്റലിലെ അന്തസ്സിന്റെ പ്രശ്നമാണ്.
ഞങ്ങൾ ഇവിടം വിട്ട് എങ്ങോട്ടും പോവില്ല സാർ.
ഓക്കെ, നാളെ ഞാൻ പറയുന്നിടത്ത് ഇവരെ കൊണ്ടുവന്നിരിക്കണം. ജർമ്മൻ ഷെപ്പേർഡ് പട്ടിയുടെ അവസ്ഥ അറിയാലോ. Durga, come on.
Sir.